ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Glowjeeയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ കാണിക്കുവാൻ പോകുന്നത് രണ്ട് 3 പീസ് കുർത്തി സെറ്റുകളാണ്. കോട്ടൻ്റെ കുർത്തി സെറ്റുകളാണ്. ഓഫീസ് വെയറിനൊക്കെ പറ്റിയ നല്ല രണ്ട് കുർത്തി സെറ്റുകളാണ്. ആദ്യമേ ഞാനിട്ടിരിക്കുന്നത് തന്നെ നമുക്ക് കാണാം. കണ്ടോ, അത് തന്നെയാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. ഇതിൻ്റെ നെക്ക് റൗണ്ട് നെക്കാണ് അതിന് കൊടുത്തിരിക്കുന്നത്. അതുപോലെ മിറർ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഫോൾസ് മിററാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ യോക്ക് പോർഷനിൽ നല്ല എംബ്രോയ്ഡറി വർക്കൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ 4 ബട്ടൺസ് കൊടുത്തിട്ടുണ്ട്. നല്ല മെറൂൺ കളറിൽ നല്ല ചെറിയ പ്രിൻറ്റ്സ് വരുന്ന നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കുർത്തി സെറ്റാണിത്. ഇതിൻ്റെ 3/4 സ്ലീവ്സാണ് കൊടുത്തിരിക്കുന്നത്. ഇനി സ്ലിറ്റഡ് കുർത്തിയാണിത്. ലൈനിങ് വെച്ചിട്ടില്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. cotton ആയതുകൊണ്ട് നല്ല കംഫർട്ടബിളായത് വെയർ ചെയ്യാനായിട്ട്. ഇനി അതിൻ്റെ പാൻറ്റ് കണ്ടു നോക്കാം. പാൻറ്റ് രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. അതിൻ്റെ ലെങ്ത്ത് 37.5 ഇഞ്ചസാണ്. ഇനി ദുപ്പട്ട കണ്ടു നോക്കാം. ദുപ്പട്ടയും നല്ല പ്രിൻറ്റഡ് ദുപ്പട്ടയാണ്. നല്ല നല്ല പ്രിൻറ്റഡ് ആയിട്ടുള്ളൊരു ദുപ്പട്ടയാണ്. കണ്ടോ, ഇതാണ് ദുപ്പട്ട. അത്യാവശ്യം നീളവും വീതിയൊക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ്. മൽമൽ കോട്ടൻ്റെ ദുപ്പട്ടയാണ്. കണ്ടോ, ഇതാണ് ഇതിൻ്റെ ലുക്ക് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തി സെറ്റാണിത്. കണ്ടോ, ഇങ്ങനെയാണ്. ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ M to XXL ആണ് അവൈലബിൾ ആക്കിയിരിക്കുന്നത്. അതുപോലെ ഇതിൻ്റെ വില 899 രൂപയാണ്. ഓൾ india ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി നമുക്ക് അടുത്ത കുർത്തി സെറ്റ് കണ്ടു നോക്കാം. കണ്ടോ, നല്ല എവർഗ്രീൻ ബ്ലാക്ക് കളറിലുള്ള ബ്ലാക്ക് കളറ് പ്രിൻറ്റ് വന്നിട്ടുള്ള കുർത്തി സെറ്റാണ്. നല്ല ഭംഗിയുള്ള കുർത്തി സെറ്റാണ് ഇതെന്ന് കാണാനായിട്ട്. ഇതിനും റൗണ്ട് നെക്കാണ് വന്നിരിക്കുന്നത്. നെക്കിൻ്റെ ഇവിടെ ഒരു വി കട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ടസൽസും കൊടുത്തിട്ടുണ്ട്. കണ്ടോ, അതുപോലെ 3/4 സ്ലീവ്സാണ്. സ്ലീവ്സിൻ്റെ എൻഡിൽ ബോർഡർ കൊടുത്തിട്ടുണ്ട്. പിന്നെ സ്ലിറ്റഡ് കുർത്തിയാണ്. അതുപോലെ ലൈനിങ് ഇല്ല, ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. നല്ല കംഫർട്ടബിളാണിത് വെയർ ചെയ്യാനായിട്ട്. ഇനി ഇതിൻ്റെ ബാക്ക് സൈഡ് ഇങ്ങനെയാണ് വരുന്നത്. ഇനി നമുക്കതിൻ്റെ പാൻറ്റൊന്ന് കണ്ടു നോക്കാം. പാൻറ്റ് രണ്ട് സൈഡിലും ഇലാസ്റ്റിക് വെച്ച പാൻറ്റാണ്. നല്ല കംഫർട്ടബിളായിട്ടുള്ള ഒരു പാൻറ്റാണ്. ഇത് പാൻറ്റിൻ്റെ ലെങ്ത്ത് 37 ഇഞ്ചസാണ്. ഇനി ദുപ്പട്ട കണ്ടു നോക്കാം.
ദുപ്പട്ട മൽമൽ കോട്ടൻ്റെ പ്രിൻറ്റഡ് ദുപ്പട്ടയാണ് തന്നിരിക്കുന്നത്. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു പ്രിൻ്റൊക്കെയാണ് തന്നിരിക്കുന്നത്. കണ്ടോ, ഇതാണ് അതിൻ്റെ ദുപ്പട്ട. സാമാന്യം നീളവും വീതിയൊക്കെ ഉള്ളൊരു ദുപ്പട്ടയാണ്. അപ്പോൾ ഇതിൻ്റെ സൈസസ് എൻ്റെ കയ്യിൽ M to XXL ഉണ്ട്. അതുപോലെ ഇതിൻ്റെയും വില 899 രൂപ വിത്ത് ഫ്രീ ഷിപ്പിംഗ് ആണ്. ഇനി തമ്പനയിലിൽ കണ്ടതുപോലെ തന്നെ ഗിവ് അവേ ഉണ്ട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ ഗിവ് അവേയിൽ കുറച്ച് പേര് മാത്രമേ പാർട്ടിസിപ്പേറ്റ് ചെയ്തിരുന്നുള്ളൂ. ഇത് നിങ്ങളെല്ലാവരും പാർട്ടിസിപ്പേറ്റ് ചെയ്യണം.
നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമേ ഉള്ളൂ. ഈ വീഡിയോ നിങ്ങൾ നിങ്ങളുടെ വാട്സപ്പിൻ്റെ സ്റ്റാറ്റസായിട്ട് ഷെയർ ചെയ്തിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് ഈ വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എനിക്ക് അയച്ചു തരിക.
അതുപോലെ ഓർഡർ ചെയ്യാൻ വേണ്ടി ഇഷ്ടപ്പെട്ട കുർത്തി സെറ്റിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് വീഡിയോയിൽ കാണുന്ന നമ്പറിൽ എനിക്ക് വാട്സപ്പ് ചെയ്യുക. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുന്നതിന് നന്ദി. Thank you, thank you so much.